ഏലപ്പാറ കോഴിക്കാനം കിഴക്കേപുതുവൽ കാറ്റുമുട്ട ഭാഗം രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെയും മദ്യപന്മാരുടെയും താവളമായി മാറുന്നു. പുറത്തുനിന്നെത്തുന്ന യുവാക്കളടക്കമുള്ള സംഘമാണ് മേഖലയിൽ വിഹരിക്കുന്നത്. ഇങ്ങനെ ആളുകൾ എത്തുന്നത് പ്രദേശവാസികൾക്കും തലവേദനയാവുകയാണ്. ഇത് ചോദ്യം ചെയ്യാനെത്തുന്ന പ്രദേശവാസികളോട് ഇവർ കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായും നാട്ടുകാർ പറയുന്നു.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട കോഴിക്കാനം കിഴക്കേപുതുവൽ കാറ്റുമൊട്ട ഭാഗമാണ് രാത്രി സമയങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെയും മദ്യപന്മാരുടെയും താവളമായി മാറുന്നത്. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് യുവാക്കൾ അടക്കമുള്ളവരാണ് ഇവിടെ എത്തുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇങ്ങനെ എത്തുന്നവർ രാത്രി മുഴുവൻ ഇവിടെ തമ്പടിച്ച് വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുന്നത് പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുകയാണ്. ഈ സമയം ഇത് ചോദ്യം ചെയ്യാൻ എത്തുന്ന പ്രദേശവാസികളോട് ഇവർ കയർത്ത് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായി നാട്ടുകാർ പറയുന്നു.
മണി 1 മണിയൊക്കെ സമയത്തൊക്കെയാണ് ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് ഒരുപാട് പെൺപിള്ളേരും സ്കൂൾ പിള്ളേരും കുഞ്ഞു പിള്ളേരും 1 വയസ്സ് 2 വയസ്സുള്ള പിള്ളേരും ഒരുപാട് പേരുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഒരു കിടക്കാനുള്ള ഒരു രാത്രി ഉറങ്ങാനുള്ള ഒരു ഇതില്ല. അപ്പം ഞങ്ങൾ ഒരുപാട് പേരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെമ്പറിനെ പീരുമേട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഇതുവരെ ഒന്നും വന്നിട്ടില്ല. ഇത് നാളെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നതിന് മുമ്പ് നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് എല്ലാ.
ചില സമയങ്ങളിൽ രാത്രികാലങ്ങളിൽ യുവാക്കളും യുവതികളുമടക്കം ഇവിടെ എത്തുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. പ്രദേശത്ത് കഞ്ചാവ്, മയക്കുമരുന്ന് എന്നിവ ഇങ്ങനെ എത്തുന്ന ആളുകൾ ഉപയോഗിക്കുന്നതായും നാട്ടുകാർ പരാതിയായി പറയുന്നുണ്ട്. വിനോദസഞ്ചാര സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണിത്. പാറക്കെട്ടുകളും പുൽമേടുകളുമുള്ള ഉയരം കൂടിയ ഇവിടെ രാത്രി സമയങ്ങളിൽ അധികം ആരുടെയും ശ്രദ്ധ പതിയുകയുമില്ല. ഇതിന്റെ മറവിലാണ് യുവാക്കളടക്കം ഇവിടെ എത്തുന്നത്. ഇങ്ങനെ രാത്രി സമയങ്ങളിൽ ആളുകൾ മേഖലയിൽ തമ്പടിക്കുന്നത് മൂലം പ്രദേശവാസികൾക്ക് വലിയ ആശങ്കയുമുണ്ട്. സ്ത്രീകളും കുട്ടികളുമടക്കം താമസിക്കുന്ന ഒരു മേഖലയാണിത്. തങ്ങളുടെ സ്വൈര്യ ജീവിതത്തിൽ തന്നെ ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പോലീസിന്റെ അടക്കം നേതൃത്വത്തിൽ രാത്രികാലങ്ങളിൽ മേഖലയിൽ പരിശോധന ശക്തമാക്കി ഈ വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരണമെന്ന ആവശ്യം നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. IDUKKIVISION NEWS, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.